താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഓണസമ്മാനം നൽകി.
താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ, ആശാ വർക്കർ, അംഗനവാടി ടീച്ചർമാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, കുടുംബശ്രീ CDS member, ADS president എന്നിവർക്ക് ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണസമ്മാനം നൽകി. കരിപ്പാറ സരള പുഷ്പാംഗദന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഓണസമ്മാന വിതരണോദ്ഘാടനം നടത്തി. ബ്യൂട്ടി സിൽക്ക് സിഇഒ റാസിഖ് സെയ്ദ് മുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. എഡിഎസ് പ്രസിഡന്റ് വിജയപ്രകാശൻ, തൊഴിലുറപ്പ് തൊഴിലാളി പ്രതിനിധി ഗിരിജ കുടപ്പള്ളി, അംഗനവാടി വർക്കർമാരായ അഞ്ജു കെ ബി, അഷ്ടമി, ഹെൽപ്പർമാരായ ഗീത, നിമ്മി, ഹരിത, കർമ്മസേനാംഗങ്ങളായ ലിറ്റ ജോസ്, രമ, മണികണ്ഠൻ, തൃപ്രയാർ സർഗസംസ്കൃതി ചെയർമാൻ ജയംബോസ്, സൗഹൃദ ഫൗണ്ടേഷൻ വൈസ് പ്രസിഡന്റ് പോൾ ചിറ്റിലപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു.
കാരണം എല്ലാവരും ഒന്നാണെന്നുള്ള ഒരു വലിയ മുദ്രാവാക്യമുള്ള ഒന്നാണ് ഓണം, അല്ലെ? മാവേലി നടന്നൊക്കെ പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, കള്ളവും ചതിയുമില്ലാത്ത ഒരു കാലത്തെ അനുസ്മരിക്കുന്ന വലിയ രാജാവ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. മഹാബലിയായിരുന്നു, അല്ലെ? എല്ലാ വേലികളും പൊളിച്ചു കളഞ്ഞ ഒരാളാണ് മഹാവേലി കെട്ടിയത്, അല്ലെ? ചെറിയ വേലികളൊക്കെ എല്ലാവരും ഒന്നാണെന്നാണ് അതിന്റെ അർത്ഥം.